വനിതാ ദിനത്തിൽ ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചു. ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരം.
ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലെ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മൂന്ന് വനിതാ ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചത്. നഗരസഭയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് നല്ല രീതിയിലുള്ള ഒരു സന്ദേശം, വലിയ ഒരു സന്ദേശമാണ്. നഗരം ശുചീകരിക്കുന്ന തൊഴിലാളികളെ തന്നെ, വനിതാ തൊഴിലാളികളെ തന്നെ വനിതാ ദിനത്തിൽ ആ- ആദരിക്കുവാനും അവർക്കൊരു ആദരവ് നൽകുവാനും മുൻകൈയെടുത്ത ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ ബഹുമാന്യരായ പ്രവർത്തകരെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് രാജു പെരിങ്ങാല അധ്യക്ഷത വഹിച്ചു. പ്രദീപ് അപ്പാളു സ്വാഗതം പറഞ്ഞു. നിഷ നിർമാല്യം മുഖ്യാതിഥിയായിരുന്നു. സുനിമോൾ, അമ്പിളി ശിവൻസ്, രാജശേഖരൻ നായർ, മനു ശങ്കർ, സജു, പ്രദീപ് തെക്കുംഭാഗം, മനോജ് കുന്നത്ത്, സുരേഷ് ബാബു, രഞ്ജിത്ത് ദേവൂസ്, അജീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.